ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message അൺഎക്സ്പെക്റ്റഡ് എന്ന കാർഡ് നിങ്ങൾക്കൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്. അത് നിങ്ങളിൽ ഭയം സൃഷ്ടിക്കാൻ വേണ്ടിയല്ല, മറിച്ച് തയ്യാറെടുപ്പിന് വേണ്ടിയാണ്. ഇങ്ങനൊരു സാഹചര്യം വരുമ്പോൾ സ്റ്റക്കായി നിൽക്കാതിരിക്കാനും മുന്നോട്ട് പോകുന്നതിനുമുള്ള ഒരു പ്രോത്സാഹനമായിട്ടാണ് എന്ന് മനസ്സിലാക്കുക. അനിശ്ചിതത്വത്തിൽ പോലും വിശ്വസിക്കുകയും തയ്യാറെടുക്കുകയും ചെയ്യുന്നവരിലേക്ക് സമൃദ്ധി ഒഴുകിയെത്തും. അതിനാൽ സ്വയം വിശ്വസിച്ച് മുന്നോട്ട് പോകുക. പ്രതീക്ഷിക്കാത്ത സമയത്ത് പലതും നേരിടേണ്ടി വരുന്നത് നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയും നിങ്ങളുടെ യഥാർത്ഥ കഴിവുകൾ മനസ്സിലാക്കി തരുവാനും വേണ്ടിയാണ്. ത്രീ ഓഫ് പെൻഡക്കിൾസ് എന്ന കാർഡ് പറയുന്നത് നിങ്ങൾ ഒറ്റയ്ക്കല്ല, യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങൾക്കാവശ്യമുള്ള സമയത്ത് പല രൂപത്തിൽ നിങ്ങളെ സഹായിക്കുവാൻ യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ സമൂഹത്തിൽ നിന്ന് മാർഗനിർദ്ദേശം തേടുന്നതും ആത്മീയ മാർഗനിർദ്ദേശം തേടുന്നതും നല്ലതാണ്. നിങ്ങൾക്ക് സ്യൂട്ടബിളായ രീതിയിൽ നിങ്ങൾക്ക് പൂർണ്ണ സംതൃപ്തി ലഭിക്കുന്ന ജോലികളും കാര്യങ്ങളും ചെയ്യുക. Thank you dears.